ചട്ടിച്ചോർ സ്പെഷ്യൽ പ്രോൺസ് മുരിങ്ങക്കറിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇതിനു വേണ്ടി മുരിങ്ങ, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് 10 മിനിറ്റ് വേവിച്ചെടുക്കുക. അതിനുശേഷം വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കുക. മൂടി വെച്ച് 10 മിനിറ്റ് വീണ്ടും കുക്ക് ചെയ്യുക. തേങ്ങ ചിരവാൻ മടിയായതുകൊണ്ട് ഞാൻ കഷ്ണങ്ങളാക്കി നന്നായി അരച്ചെടുത്തു. നല്ല ഫൈൻ പേസ്റ്റായ ശേഷം ഈ തിളച്ച ചെമ്മീൻ കൂട്ടിലേക്ക് തേങ്ങേന്റെ അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. തിള വന്നതിന് ശേഷം കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിനൊരു താളിപ്പ്, വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലിട്ട് പൊട്ടിക്കുക. ഇത് ആഡ് ചെയ്ത് കൊടുക്കുക കറിയിലേക്ക്. നല്ല മണമായിരുന്നു, അടിപൊളി ടേസ്റ്റുമാണ്. ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.